ഈ കരച്ചിൽ നാടകം, അതുപോലെ സുധിയുടെ പേരെടുത്തിടുന്നത്, സുധിയുടെ പേര് പറയുമ്പോഴത്തേക്ക് അത് വെച്ച് കയറാൻ നോക്കുന്നത്, അതുപോലെ കിച്ചുവിന് ഇന്നലെ ആണെങ്കിൽ appani sarath അനുമോളെ എടി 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 നൂറ് വട്ടം ജയിലിൽ കിടന്ന് വിളിക്കുന്നത് കണ്ടു. അതൊന്നും പ്രശ്നമല്ലേ?
അപ്പൊ അവിടെ വിധവകളെ പിടിച്ചിടരുത്, അവിടെ സ്ത്രീകളെ പിടിച്ചിടരുത്.
ഈ ആളുകളൊക്കെ പറഞ്ഞു കൊടുത്തതായിരിക്കാം, ഇങ്ങനെയൊക്കെ വല്ല കാർഡുകളൊക്കെ ഇറക്കി കളിച്ചാൽ മതി, ഒരുപാട് സ്ത്രീകളുടെ വോട്ടൊക്കെ കിട്ടും.
ഇപ്പം തോന്നുന്നു.
എന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചാൽ സ്ത്രീ, ഞാനൊരു സ്ത്രീയാണ്, സ്ത്രീ ഇല്ല, ഞാൻ കാണത്തില്ല.
സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യില്ലേ? സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യില്ലേ?
Bigg Boss Malayalam season seven ഇന്ന് പിന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല, ലൈവിലൊന്നും ഒന്നുമില്ല. കാരണം മറ്റൊന്നുമല്ല, അവിടെ ഇന്ന് ഉറങ്ങാൻ അവരുടെ റെസ്റ്റ് ദിവസമാണ്. അതുകൊണ്ട് അവിടെ എല്ലാവരും ഉറങ്ങിയിട്ടൊക്കെ ഇരിക്കുകയാണ്. കൂടുതൽ പേരും കിടന്ന് ഉറങ്ങുകയാണ്. പിന്നെ കിച്ചണിൽ കുറച്ച് പേര് ജോലി ചെയ്യുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ സംസാരങ്ങൾ ഉണ്ടാവുന്നല്ലാതെ പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക ഒന്നുമില്ല. അപ്പൊ നമ്മൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നു. ഞാനിന്നൊരു troll കണ്ടു, നമ്മുടെ രേണുസുധിയെ കുറിച്ച്. renusudhi ഇന്നലെ കാണിച്ചു കൂട്ടിയ ആ അറിയാലോ അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ, സുധി എന്ന് വിളിച്ചെന്ന് പറഞ്ഞിട്ടും പിന്നെ അവിടെ കിടന്ന് എന്തൊക്കെയോ ബഹളങ്ങളൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. അപ്പൊ രേണുസുധിയുടെ ഒരു troll കണ്ടു. ആ troll നിങ്ങളെ കാണിക്കാന്ന് പറഞ്ഞാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതിനകത്ത് കുറച്ച് നമുക്ക് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുമുണ്ട്. പിന്നെ ആദ്യം എനിക്ക് പറയാനുള്ളത്, renusudhi കാണിച്ച ബിഗ് ബോസിൽ കാണിച്ച ഒന്ന് രണ്ട് പ്രവർത്തികളുണ്ട്. ഒന്ന്, സുധിയെ കുറിച്ച് സംസാരിച്ചപ്പം നീ സുധിയെ കുറിച്ച് സംസാരിക്കേണ്ട എന്ന് പറഞ്ഞു. ഇങ്ങനെ സുധി ആരാണെന്ന് എനിക്ക് അറിയത്തില്ലെന്ന് അനീഷ് പറയുന്നു. അപ്പോഴത്തേക്ക് പറഞ്ഞു, നീ സുധിയെ നിനക്ക് അറിയത്തില്ലയോ, നീ ആ മരിച്ച ആളെ നീ ഇവിടെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം, എനിക്ക് എന്റെ മക്കളെ കാണണേ, എനിക്ക് എന്റെ കിച്ചുവിനെ കാണണേ എന്ന് പറഞ്ഞ് അവിടെ കരയുന്നുണ്ടായിരുന്നു. ഇത് രണ്ടെണ്ണവും നിങ്ങൾക്ക് ഫേക്ക് ആയിട്ടാണോ തോന്നിയത് അതോ ഒറിജിനൽ ആയിട്ടാണോ തോന്നിയത് എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. മറ്റൊന്നുമല്ല, നമ്മളിത് ഫേക്കായിട്ട് പറയുന്ന പോലെയാണ് പലരുടെയും കമന്റ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്നത്. നമ്മളിതെന്തോ അവരെ ഫേക്കാക്കാൻ വേണ്ടി പറയുന്നത് പോലെ. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളിൽ ആർക്കെങ്കിലും അത് ഒറിജിനൽ ആയിട്ട് തോന്നുമെങ്കിൽ ഒറിജിനൽ ആയിട്ടാണെന്ന് പറയുക, അല്ലെങ്കിൽ ഫേക്ക് ആണെങ്കിൽ അത് ഫേക്ക് ആണെന്ന് പറയുക. പിന്നെ ഇതിനകത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, സുധിച്ചേട്ടനെ ഇതിനകത്തോട്ട് വലിച്ചിടണ്ട, മരിച്ച ആളെ വിളിച്ച് ഇവിടെ കൊണ്ടുവരണം, വിളിച്ച് ആ ഈ പാർട്ട് ഓഫ് the game ആക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് അവിടെ renusudhi പറയുന്നത്. പക്ഷെ രേണുവാണ് അവിടെ സുധിയെ ആദ്യം മുതലേ അവിടെ ഒരു ആ bigg boss ഹൗസിനകത്ത് ഒരു പാർട്ടാക്കിക്കൊണ്ട് വന്നിട്ടുള്ളത്. ഞാൻ കണ്ടതില് അത് കയറിയപ്പോ തന്നെ സുധിച്ചേട്ടാ ഞാൻ എത്തി എന്ന് പറഞ്ഞ് ഇവിടെ കയറി വന്നു. അതിനുശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം സുധിയുടെ കാര്യങ്ങൾ എടുത്തിട്ടു, അതുപോലെ വുമൺസ് കാർഡ് എടുക്കാൻ എടുക്കാൻ ഇറക്കാൻ നോക്കി, അതുപോലെ വിധവാ കാർഡ് ഇറക്കാൻ നോക്കി. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒന്ന് രണ്ട് ട്രോളുകൾ ഞാൻ നിങ്ങളെ കാണിക്കാം. സച്ചു എന്ന് പറഞ്ഞ ഒരു അക്കൗണ്ട് യൂട്യൂബ് ചാനൽ വന്നതാണ് ഈ ഒരു troll ആദ്യത്തത്. നമുക്കതൊന്ന് കാണാം, എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിച്ചു പോകാം.
അനീതി എവിടെ കണ്ടാലും ഞാൻ എതിർക്കും. ആരായാലും സത്യം ഞാൻ മുഖത്ത് നോക്കി പറയും, അതിനെനിക്കൊരു മടിയില്ല.
അത് മറ്റാളെ മുള്ളം പന്നിന്നും.
മുള്ളംപന്നി പോലാണോ സെപ്റ്റിക് ടാങ്ക്?
ഇവൻ വിഡ്ഢിയാന്ന് ഞാൻ പറയുമ്പോ നീ വിശ്വസിക്കാറില്ലല്ലോ.
bigg boss കൊടുത്ത ഒരു ടാസ്കിൽ ആർക്കും ആരെയും ഓമന പേരിട്ട് വിളിക്കാം, അല്ലെങ്കിൽ ഇരട്ടപ്പേര് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇരട്ട പേരിട്ട് വിളിക്കാം, നിങ്ങളെ വിളിക്കാം, എന്ത് പേരിട്ടും വിളിക്കാന്നാ പറഞ്ഞേക്കുന്നത്. അല്ലാതെ Bigg Boss അവിടെ ഇതൊന്നും ഇതൊന്നും വെച്ചിട്ടില്ല, ഇന്ന പേര് വിളിക്കരുത് ഇന്ന പേര് വിളിക്കണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. അതിനകത്ത് അക്ബർ ആണെങ്കിൽ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചു ഈ രേണുസുധിയെ. രേണുസുധിയുടെ നാക്കുകൊണ്ടായിരിക്കാം, എന്തു ആയിക്കോട്ടെ. പക്ഷെ അതിനെ നമ്മളിപ്പോ വലിയൊരു പാതകമൊന്നുമല്ല, അത് വലിയൊരു നിയമലംഘനമോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും വിളിക്കാൻ പാടില്ല എന്നൊന്നുമില്ല, എനിക്കങ്ങനെ തോന്നുന്നില്ല. പക്ഷെ അക്ബർ അവിടെ കുറച്ചും കൂടി വേറൊരു പേര് ഉപയോഗിക്കാമായിരുന്നു. അത് ഞാൻ നേരത്തെ എന്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അക്ബർ ഇത്രയും വലിയ തെറ്റൊന്നും അല്ല ചെയ്തേക്കുന്നതെന്നാണ് എനിക്കതിൽ തോന്നുന്നത്. അപ്പൊ തിരിച്ച് മുള്ളം പന്നി എന്ന് വിളിച്ചിട്ടുണ്ട്. അത് അതുപോലെയാണോ സെപ്റ്റിക് ടാങ്ക് എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, രണ്ടും വ്യത്യാസമുണ്ട്. എങ്കിലും അവിടെ bigg boss ഒരിക്കലും ഇന്ന പേര് വിളിക്കരുത് ഇന്ന പേര് വിളിക്കാവൂ എന്നൊന്നും bigg boss ഒരു അതിന്റെ റൂൾസിലൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ അത് ഇപ്പൊ ഒരാൾ പറയുന്നതിനനുസരിച്ചാണ് അക്ബർ പറയുന്നുണ്ട്. എനിക്ക് പെട്ടെന്ന് എനിക്കത് വന്നപ്പോൾ ഞാനങ്ങ് പറഞ്ഞു എന്നുള്ളതല്ലാതെ ഞാനത് അറിഞ്ഞുകൊണ്ട് പറഞ്ഞതല്ല എന്ന് അക്ബർ പറയുന്നുണ്ട്. എന്തായാലും നമ്മളതിനെ ന്യായീകരിക്കുമല്ല, എന്നാൽ അത് തെറ്റുമല്ല.
ഇപ്പം തോന്നുന്നു
എന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചാൽ സ്ത്രീ, ഞാനൊരു സ്ത്രീയാണ്, സ്ത്രീ ഇല്ല, ഞാൻ കാണത്തില്ല.
സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യില്ലേ? സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യില്ലേ?
കാണത്തില്ല.
നിങ്ങളിതൊരു പ്രശ്നമാക്കി മാറ്റിന്ന് എല്ലാത്തിനും വരട്ടാൻ കിട്ടുന്ന ഒരു ചാൻസാ അല്ലേ?
സ്ത്രീത്വത്തെ അപമാനം തന്നെയാ.
താൻ മിണ്ടിപ്പോരുത്. ഇടി കൊണ്ടണ്ടിയാ തന്റെ കൈ.
സ്ത്രീത്വത്തെ അവമാനിച്ചു എന്നാണ് പറയുന്നത്. അതിൽ എവിടെയെങ്കിലും സ്ത്രീത്വത്തെ അവമാനിച്ചതായിട്ട് നിങ്ങൾക്ക് ആ സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞത് സ്ത്രീത്വത്തെ അവമാനിച്ചതായിട്ട് ഏതെങ്കിലും സ്ത്രീകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. സ്ത്രീത്വത്തെ ഈ പറഞ്ഞ അക്ബർ ആ ഒരു പേര് കൊണ്ട് അപമാനിച്ചോ എന്നുള്ളത്. അവിടെയും ആ വുമൺസ് കാർഡാണ് ഇറക്കുന്നത്. ഇതാരോ പറഞ്ഞു കൊടുത്ത് വിട്ടതൊക്കെയാണ്. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുമ്പോൾ ഇങ്ങനെയുള്ള കാർഡുകളൊക്കെ ഇറക്കിയാൽ മതിയെന്ന് ലാലേട്ടൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാർഡുകളൊക്കെ വരും, സൂക്ഷിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോ ലാലേട്ടൻ വന്നിട്ട് ഇന്നെന്തോ അക്ബറിനെ എന്തോ പറയുമെന്ന് നമുക്കറിയത്തില്ല. അക്ബറിനെ ചിലപ്പം പറയുമായിരിക്കാം ചെയ്തത് മോശമായെന്നൊക്കെ പറയുമായിരിക്കാം. പക്ഷെ ഇത് വലിയൊരു പാതകമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അതുപോലെ സ്ത്രീത്വത്തെ അവമാനിച്ചിട്ടൊന്നുമില്ല. അതൊക്കെ ചുമ്മാ renusudhi അവിടുന്ന് കയ്യിലെടുത്തിരുന്നാണുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം.
കേരളത്തിലെ സ്ത്രീകളുടെ മൊത്തം അട്ടിപ്പേറവകാശം renusudhi എടുക്കണ്ട.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
renusudhi എടുക്കണ്ട.
തന്റെ ഈ ചുറ്റിപ്പറ്റിയിരിപ്പും പത്രവായനയും കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാ താൻ ആളൊരു ചുറ്റിപ്പാണെന്ന്.
തന്നെ കേരളത്തിലെ മൊത്തം സ്ത്രീകളുടെ അട്ടിപ്പേർ അവകാശം renusudhi എടുക്കണ്ടെന്ന് അക്ബർ പറയുന്നുണ്ട്. അതിനെ അവിടെ ഒരുപാട് പേര് പിന്തുണയ്ക്കുന്നുമുണ്ട്. എന്താ വെച്ചാൽ ഈ ശാരിക, അനുമോള്, ഇവരെല്ലാം അനുമോള് പോയിട്ട് ഈ ഈ രേണുസുധിയുടെ ഗെയിം പൊളിക്കുന്നുമുണ്ട്. അത് നമുക്ക് ഇതിനകത്ത് തന്നെ കാണാൻ കഴിയും. ഈ സ്ത്രീകളുടെ മൊത്തവും അട്ടിപ്പേർ അവകാശം ഏറ്റെടുത്ത് അവിടെ പോയി ഗെയിം കളിക്കേണ്ട ഒരാളല്ല renusudhi എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ ഒരുപാട് സ്ത്രീകൾ വേറെ ഉണ്ടല്ലോ, അവരാരും ഈ കാർഡൊന്നും ഇറക്കുന്നില്ലല്ലോ. അല്ലെങ്കിൽ ഇവർ അവരെല്ലാം ഈ സ്ത്രീ സ്ത്രീകളെ എല്ലാം പ്രതിനിധീകരിച്ച് വന്നതാണെന്ന് അവരാരും പറയുന്നില്ലല്ലോ. അപ്പൊ എന്താണ് ഇവിടെ രേണുസുധിക്ക് മാത്രം ഒരു പ്രത്യേകത? സ്ത്രീകളുടെ പ്രതിനിധിയായിട്ട് പോകാൻ ഏതെങ്കിലും സ്ത്രീകൾ വെളിയിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടോ ഞങ്ങളുടെ പ്രതിനിധിയായിട്ടാണ് താങ്കൾ അവിടെ പോകുന്നതെന്ന്? ഓക്കെ, അവിടെ എല്ലാവരും ഒരേ ഗെയിമേഴ്സ് ആണ്. അല്ലാതെ ഇന്ന ആൾക്ക് ഇന്ന ഇത്, അല്ലെങ്കിൽ നീ സ്ത്രീകളെ സ്ത്രീകൾക്കായിട്ട് ഒരാള്, ട്രാൻസ്ജെൻഡേഴ്സിനായിട്ട് ഒരാള്, അല്ലെങ്കിൽ വിധവകൾക്കായിട്ട് ഒരാള്, ആണുങ്ങൾക്ക് വേറൊരാള്, ഇങ്ങനൊന്നും അവിടെ ഇല്ല. അവിടെ എല്ലാം പ്ലെയേഴ്സ് ആണ്. പക്ഷെ അവിടെ ഒരു അപ്പൊ കിട്ടിയപ്പോ ഒരു ചാൻസ് അത് ഉപയോഗിക്കാനാണ് അവിടെ renusudhi നോക്കിയത്. ആ പി ആറുകളൊക്കെ പറഞ്ഞു കൊടുത്തതായിരിക്കാം, ഇങ്ങനെയൊക്കെ വല്ല കാർഡുകളൊക്കെ ഇറക്കി കളിച്ചാൽ മതി, ഒരുപാട് സ്ത്രീകളുടെ വോട്ടൊക്കെ കിട്ടും, നമുക്കങ്ങ് നിന്ന് പോകാമെന്നുള്ളത്.
പുരുഷത്വത്തെ അപമാനിച്ചെന്ന് സ്ത്രീ
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
ചേച്ചി അങ്ങനെ പറയരുത്, വിധവകളെ പറ്റി പറഞ്ഞിട്ടില്ല ഇവിടെ ആരും.
അനുമോള് അവിടെ കൃത്യമായിട്ട് അപ്പോൾ പറയുന്നുണ്ട്, സ്ത്രീകളെ കുറിച്ച് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല, ചേച്ചി അങ്ങനെ പറയരുതെന്ന്. അനുമോളാണ് അവിടുത്തെ ആ ഗെയിം പൊളിക്കുന്നത് ഈ രേണുസുധിയുടെ. renusudhi ഇല്ലെങ്കിൽ ആ ഒരു കാർഡ് വെച്ചുകൊണ്ട് തന്നെ അവിടെ ഫുൾ ടൈം അറ്റാക്ക് ചെയ്തേനെ. അതിന് പറയുന്ന ഒരു മറുപടി നിങ്ങൾ കേൾക്കുക.
വലിയ ഇഷ്യൂ ആക്കിയപ്പോൾ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു.
ചേച്ചി സ്ത്രീകളെ പറ്റിയും പറഞ്ഞിട്ടില്ല, വിധവകളെ പറ്റിയും പറഞ്ഞിട്ടില്ല.
ഒരു പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിൽ പോകുന്ന നമുക്ക് രണ്ടുപേർക്കും നല്ലത്.
അങ്ങനെ ധാരണയൊന്നും ഇല്ലാതെ ജീവിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
ചേച്ചിക്കാണ് ഈ പേരിട്ടിരിക്കുന്നത്. അപ്പൊ ചേച്ചി ചേച്ചിക്ക് വേണ്ടിയാണ് പ്രതികരിക്കേണ്ടത്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അത് തന്നെ, ചേച്ചിക്കാണ് ആ പേരിട്ടിരിക്കുന്നത്. അത് ന്യായമായ കാര്യമാണ് അനുമോള് പറഞ്ഞത്. ചേച്ചിക്കാണ് ആ പേരിട്ടിരിക്കുന്നത്. അപ്പൊ ചേച്ചിക്ക് വേണ്ടി ചേച്ചി സംസാരിക്കുക, അല്ല സ്ത്രീകളുടെ ഒന്നും അട്ടിപ്പറ അവകാശം ഏറ്റെടുത്തോണ്ട് ചേച്ചി ഇവിടെ സംസാരിക്കണ്ട എന്നുള്ളതാണ് അവിടെ അനുമോള് പറയുന്നത്. അതുപോലെ അനുമോള് പറയുന്നുണ്ട്, ഇവിടെ വിധവ ഇവിടെ വിധവകളെ കുറിച്ചോ സ്ത്രീകളെ കുറിച്ചോ ഒന്നും ആരും ഒന്നും പറഞ്ഞിട്ടില്ല, ചേച്ചി ആ റൂട്ടിലേക്ക് വണ്ടി തിരിക്കണ്ട എന്നാണ് അനുമോൾ അവിടെ ഉദ്ദേശിച്ചത്. അപ്പൊ തന്നെ നമ്മളുടെ രേണു ചേച്ചിയുടെ മുഖം പോകുന്ന ഒന്ന് കാണണമായിരുന്നു, ദൈവമേ എന്റെ പ്ലാനൊക്കെ പൊളിഞ്ഞോ എന്നുള്ള രീതിയിൽ.
അപ്പൊ അവിടെ വിധവകളെ പിടിച്ചിടരുത്, അവിടെ സ്ത്രീകളെ പിടിച്ചിടരുത്.
താൻ മുടിഞ്ഞു പോ, തനിക്ക് മുട്ട ഞാൻ വച്ചിട്ടുണ്ട്.
വെളുക്കാൻ തേച്ചത് പാണ്ടായെന്ന് പറഞ്ഞതുപോലെയായി.
നിനക്ക് വല്ലതും പറ്റിയ? ഹേയ്, പിന്നെ എന്തിനാ നീ നിലവിളിച്ചത്?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ.
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ, ആ ഗെയിം പൊളിച്ചത് അവിടെ അനുമോളാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം കണ്ടതാണ് കിച്ചുവിനെ വിളിച്ച് കരയുന്നതും കിച്ചുമോനെ കാണണം കാണണം എന്ന്. ഞാൻ ചോദിക്കുന്നത്, നമ്മളെല്ലാം വെളിയിൽ ഈ രേണുസുധിയെ നമ്മൾ കണ്ടതാണ്. ഓക്കെ, രേണുസുധിയുടെ ക്യാരക്ടറും കണ്ടതാണ്. എപ്പോഴാണ് ഇവർ കിച്ചുവിന്റെ കൂടെ നിന്ന് ഒരു വീഡിയോ എടുത്തിട്ടിരിക്കുന്നത്? അല്ലെങ്കിൽ കിച്ചുവിന്റെ ആ വീട്ടിലേക്ക് പോകാൻ എനിക്ക് മടിയാണ്, സുധിലയത്തിൽ താമസിക്കുന്നത് എനിക്ക് അത്ര കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നില്ല എന്നുള്ള ഈ പറയുന്ന കിച്ചു തന്നെയാണ് പറഞ്ഞു കിച്ചു തന്നെയാണ് പറഞ്ഞേക്കുന്നത്. ഈ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും കിച്ചുവിനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ വീട്ടിൽ കുട്ടികളെ നോക്കിയിരിക്കുന്ന ഒരമ്മയാണ് ഇത് പറയുന്നത് നമുക്ക് തോന്നും. കിച്ചുവിന് ഒരുപാട് ഫാൻ ഫോളോവേഴ്സ് ഉണ്ട്. ഈ പറഞ്ഞു വിട്ട ഫാ പറഞ്ഞു വിട്ട പി ആർസ് എന്താ പി ആറുകൾ എന്താ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്? അവിടെ കിച്ചുവിനെ ഒക്കെ പിടിച്ച് നല്ല ഗെയിം കളിച്ചോ, കിച്ചുവിന് കുറച്ച് ഫാൻസ് ഉണ്ട്, ബാക്കി പണിയൊക്കെ ഞങ്ങൾ വെളിയിൽ ചെയ്തോളാന്ന്. പക്ഷെ തലയിൽ മൂളയുള്ളവർക്ക് കേൾക്കുമ്പോഴേ മനസ്സിലാവും ഇതെല്ലാം നാടകമാണെന്നുള്ളത്. അതുപോലെ തന്നെ എത്രയും ആൾക്കാർ അവിടെ ഉണ്ട്. അവരെല്ലാം കുടുംബവും വിട്ട് പിള്ളേരെയും വിട്ട് ഒറ്റൊക്കെയാണ് അവരെല്ലാം വന്ന് ഇവിടെ ഗെയിം കളിക്കുന്നത്. അവർക്കൊന്നും ഇത്രയും ദണ്ണമില്ല. ഇത് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഞാൻ ഫുൾ ടൈം വീട്ടിലിരുന്ന് പിള്ളേരെ നോക്കി പിള്ളേരുടെ കാര്യങ്ങൾ നോക്കിയിരിക്കുന്ന ഒരാൾ പറയുന്ന പോലെ തോന്നുന്നത്. നമുക്കറിയാം renusudhi എത്ര ദിവസം, രേണു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മിക്കവാറും ഷൂട്ടിങ്ങിലൊക്കെ ആയിരിക്കും, ഞാൻ വല്ലപ്പോഴും ഒക്കെ വീട്ടിലോട്ട് പോകാറുള്ളൂ, അതുകൊണ്ടാണ് വീട് ഇങ്ങനെയൊക്കെ കിടക്കുന്നത്. ഏഹ് അതുപോലെ ഋതപ്പന്റെ ഋതപ്പന്റെ കഴുത്തിന്റെ അവിടെ ഒരു പാട് വന്നപ്പോഴത്തേക്ക് അത് ഞാൻ അറിഞ്ഞില്ല, അമ്മയും അച്ഛനൊക്കെ ഇവിടെ ഉള്ളായിരുന്നു, ഞാനിപ്പോ ബിസി അല്ലേ എന്ന് പറഞ്ഞ ആളാണ് ഇവിടെ കിടന്ന് ഇത്രയും നാടകം കളിക്കുന്നത്. അപ്പൊ നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, സംശയിച്ചു പോകും. പിന്നെ അമ്മ എന്ന രീതിയിൽ ചിലപ്പോ അവിടെ ഒറ്റ ഒറ്റപ്പെട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു വീട്ടിൽ കൊണ്ടിടുമ്പോൾ ഒരു ഒരു ഇതൊക്കെ ഉണ്ടാവും, എന്താ ഒരു വിഷമമൊക്കെ ഉണ്ടാകുമായിരിക്കാം. പക്ഷെ ഇതെനിക്ക് അങ്ങനെ തോന്നുന്നില്ല, ഇതെനിക്ക് നാടകമായിട്ട് തന്നെയാണ് തോന്നുന്നത്. അതും കണ്ണാടിയുടെ ഫ്രണ്ടിൽ പോയി ഇരുന്നുകൊണ്ടാണ്. ക്യാമറ സൂം ചെയ്യുമ്പം കണ്ണാടിയിൽ കൂടെ കിട്ടണ്ടേ, കണ്ണാടി വഴിയല്ലേ അത് കാണിക്കാൻ പറ്റൂ, ഇങ്ങനല്ലേ ഇരിക്കുന്നത്.
എന്തായാലും കൊള്ളാം, ചേച്ചിയുടെ അഭിനയം അടിപൊളിയായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു. അപ്പം മറ്റൊരു troll കൂടെ കാണിക്കാം നിങ്ങളെ, ആ troll കൂടെ നിങ്ങൾ കാണുക.
കിടക്കണത് ഞാൻ കണ്ടു.
നീ എടാ പട്ടി നാറി, നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്നു? ഞാൻ നിന്റെ വീട്ടിനകത്ത് വന്നോ? നിന്റെ കുടുംബത്തിൽ കയറി വന്നോ? ഇല്ലല്ലോ.
കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. കണ്ണടച്ച്
ഞാനിങ്ങനെ മര്യാദക്ക് ഇരിക്കണമെന്നുള്ളൂ. ഏട്ടാ, ഞാൻ ഞാൻ മഹാ ചെറ്റേണ്.
കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
അത് പറയാൻ കാര്യം, ഇന്നലെ അനീഷ അതുവഴി നടന്നു പോയപ്പോൾ രേണു കണ്ണടച്ച് കിടക്കുന്നത് കണ്ടു. അപ്പോഴത്തേക്ക് രേണു അടുത്ത് പറഞ്ഞ് കണ്ണടച്ച് കിടക്കരുത്, ഞാൻ കണ്ടു രേണു ഉറങ്ങുന്നതെന്ന് പറഞ്ഞ് അവിടെ അനീഷായിട്ട് ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്തു. അത് അനീഷായിട്ട് ക്രിയേറ്റ് ചെയ്ത ഇഷ്യൂ ആണ്. പക്ഷെ അതിനുശേഷം അവിടെ നമ്മളുടെ renusudhi കാണിച്ചു കൂട്ടുന്ന ഓരോ പരിപാടികളുണ്ട്. അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു, കൺട്രോൾ തെറ്റുന്നു, ടെമ്പർ തെറ്റുന്നു, എന്തൊക്കെയായി കാണിക്കുന്നത്? ഇതൊക്കെ ആയിരിക്കുമല്ലോ ഒരാൾ വഴക്കിട്ടാലും വീട്ടിലൊക്കെ ഇതായിരിക്കും കാണിക്കുന്നത്. എന്നുവെച്ചാൽ അതുപോലെയാണ് പെരുമാറുന്നത്. കാര്യങ്ങൾ പറഞ്ഞ് അവിടെ നിർത്തുകയല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി. നിങ്ങൾ കണ്ടു നോക്കിന്.
കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖ. എന്നെ തറയാക്കലട മോനെ.
ഒരു ഒറ്റ ഇടിയ വെച്ചിട്ടുണ്ടല്ലോ, എന്റെ സ്വഭാവം അറിഞ്ഞൂടാ.
കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
സത്യം പറ കുഞ്ഞിരാമ, നിനക്ക് അസുഖം വല്ലതും ഉണ്ടോ?
കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു കണ്ടു എന്ന് പറഞ്ഞാൽ അനീഷും മോശമൊന്നുമല്ല. അനീഷ് ഇറിറ്റേഷൻ ആണ്. എന്ന് വെച്ചാൽ ഒരു കാര്യം അനീഷ് നൂറ് വട്ടം പറയും, അത് കേൾക്കുമ്പോൾ മറ്റുള്ളവർക്ക് എന്തായാലും ഇങ്ങനത്തെ ഹാലിളകും, ഇളകത്തില്ലെന്ന് പറയുന്നില്ല. പക്ഷെ ഇത് രണ്ടുപേരും സമാസമം. എന്താന്ന് വെച്ചാൽ അനീഷിന് അവിടെ ഞാൻ കണ്ടതിൽ അനീഷിനോട് അനീഷിന് പിടിക്ക് പിടിച്ച് നിൽക്കാൻ പറ്റാതിരിക്കുന്നത് രേണുസുധിയോടാണ്. അത് തുറന്നു പറയണമല്ലോ, ആ നാക്കിന്റെ മുന്നിൽ അനീഷ് ഒന്നുമല്ല. അനീഷ് അനീഷ് നൂറ് പറഞ്ഞാൽ renusudhi ഇരുന്നൂറ് പറയും. അനീഷ് പരാജയപ്പെട്ടത് രേണുസുധിയുടെ മുന്നിലാണെന്ന് ഞാൻ പറയത്തുള്ളൂ, ഈ വായിട്ടടിക്കുന്നത്.
അല്ല, അതിനുവേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാം.
കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
തെണ്ടി, ഇതാണോടാ സംസ്കാരം? എടാ, നിനക്ക് നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ? നിന്നെ നാലു പേര് അറിയുമോടാ നാറി.
കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരണം, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
കണ്ണടച്ച് കിടക്കണത്
അവിടെ കിടന്ന് ഉറങ്ങുകയാണ് എന്ന് പറഞ്ഞൊരു ഇഷ്യൂവിലാണ് ഇത് തുടങ്ങിയത്. അതിന് ഇത്രമാത്രം അഭിനയിക്കേണ്ട, ഇത്രമാത്രം ഇമോഷണൽ ആയിട്ടും ഇത്രമാത്രം ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കേണ്ട ഒരു ആവശ്യം എന്താണെന്ന് എനിക്ക് തോന്നുന്നില്ല. അനീഷിന്റെ ഇറിറ്റേഷൻ കാരണമായിരിക്കാം അവിടെ renusudhi അത്രയും പ്രതികരിക്കുന്നത്. പക്ഷെ അതൊരു കണ്ടന്റിന് വേണ്ടി പ്രതികരിക്കുന്നത് പോലെ എനിക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നു.
ഇതിനേക്കാൾ കൂടുതൽ സൗണ്ട് ഉണ്ടെന്ന് വിചാരിച്ച് അത് പ്രയോഗിക്കരുത്.
അയ്യോ അയ്യോ, ഒന്നും ഇല്ലടോ.
ഇണങ്ങിയ നല്ലോടാ, ഇടഞ്ഞ മഹാപെശക നാരായണി. അറിയാ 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 അറിയാ.
രേണു ചേച്ചിയോട് സംസാരിച്ച് നിൽക്കാൻ എന്നോട് പറ്റില്ല. അത് ഫയറാ, ഫയർ.
ഞാൻ പറഞ്ഞില്ലേ അനീഷ് പരാജയപ്പെട്ടത് ഈ പറഞ്ഞ രേണുസുധി മുന്നാരെ. അനീഷ് തന്നെ പറയുന്നുണ്ട് എന്നേക്കാൾ സൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞ് കൂടുതലൊന്നും പറയണ്ടെന്ന്. എന്നുവെച്ചാൽ അനീഷിന് മനസ്സിലായി, അനീഷിന് അവിടെ അത്രയും പേരുള്ളതിൽ അനീഷിന്റെ മുന്നിൽ സംസാരിച്ച് നിൽക്കാൻ പറ്റുന്നത്, അലച്ചും വിളിച്ചും സംസാരിച്ച് നിൽക്കാൻ പറ്റുന്നത് renusudhi മാത്രമേ ഉള്ളൂ. രണ്ടുപേരും ഒരേ ക്യാരക്ടർ എന്നൊക്കെ പറയാം. അനീഷ് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നു, പിന്നെ renusudhi വാ തുറന്നാ പിന്നെ പ്രശ്നമാണ്. ഈ രണ്ട് വിഷയം, ഈ രണ്ട് പ്രത്യേകതകൾ രണ്ടുപേർക്കും ഉണ്ട്. വെച്ചാൽ രണ്ടുപേരും വാ തുറന്ന പ്രശ്നങ്ങളാണ്.
എന്നെ നോയിച്ചണ്ടല്ലോ, മൂർഖനാ ഞാൻ, മൂർഖൻ.
ഏത് ഫയറാണെങ്കിലും തീയാണെങ്കിലും ഒന്ന് ഊതിയിട്ടുണ്ടെങ്കിൽ
അങ്ങനെ
പേടിച്ച് പിന്മാറുന്ന ചരിത്രം ഞങ്ങളുടെ ഫാമിലിക്കില്ല.
രേണു മോളെ,
മോളേന്ന് വിളിക്കല്ലേ, എന്റെ പേര് രേണു മോളേന്നല്ല.
ഈ സമയത്ത് ഇങ്ങനെ ശോഭിക്കരുത്, please control yourself.
Renu Sudhi, you call me Renu Sudhi.
ആരാണ് സുധി?
എന്താ അമ്മായി ഇത്? അമ്മായി അകത്തോട്ട് പോയേ ടീച്ചർ.
ഒരു കാര്യം ഞാൻ പറയാം, മരിച്ചു പോയ മനുഷ്യനെ തൊട്ട് കളിക്കരുത്.
ഇതിനകത്ത് പറയുന്നുണ്ട് you call me Renu Sudhi എന്ന്. അപ്പോഴാണ് അനീഷ് അവിടെ ചോദിക്കുന്നത്, നിങ്ങൾ എല്ലാവരും കേട്ട് കാണാം, അനീഷ് അവിടെ ചോദിക്കുന്നത് who is Sudhi എന്ന് ചോദിക്കുന്നുണ്ട്. ആരാണ് സുധി? ആരായാലും ചോദിച്ചു പോകും. അതിന് പിന്നെ അവിടെ കിടന്ന ഓരോ ഷോ ആയിരുന്നു. സുധിച്ചേട്ടനെ നിനക്കറിയത്തില്ലെന്ന്. സുധിച്ചേട്ടൻ എന്തോ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു, അല്ലെങ്കിൽ ഇന്ത്യൻ പ്രസിഡന്റ് ആയിരുന്നു. അതിനോട് എനിക്ക് അനീഷ് പറഞ്ഞതിനോട് എനിക്ക് അനീഷിനോട് എനിക്ക് തെറ്റൊന്നും കാണുന്നില്ല കേട്ടോ. ഒരുപാട് പേര് അനീഷ് അങ്ങനെ ചോദിച്ചു എടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനും എനിക്കും ആദ്യം ഈ വീഡിയോ ഞാൻ ആദ്യം കണ്ടപ്പോഴും എനിക്കും തോന്നിയായിരുന്നു അനീഷ് ആ പറഞ്ഞതിൽ എന്തോ തെറ്റുണ്ടെന്ന്. പിന്നെയാണ് ഞാൻ ഈ വീഡിയോ മൊത്തമായിട്ട് കാണുന്നത്. മൊത്തമായിട്ട് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതിനകത്ത് അനീഷ് ചോദിക്കുന്നത് ഇങ്ങോട്ട് ചോദിക്കുമ്പോൾ നീ you call me Renu Sudhi എന്ന് പറയുമ്പോഴാണ് അനീഷ് അങ്ങോട്ട് ചോദിക്കുന്നത് who is Sudhi എന്ന് പറഞ്ഞിട്ട്. ആരായാലും ചോദിക്കത്തില്ലേ? സുധി അറിയപ്പെടുന്ന ഇന്ത്യൻ പ്രസിഡന്റും ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന ആളോ അല്ലെങ്കിൽ വലിയ ഇന്ത്യ മൊത്തം അറിയപ്പെടുന്ന ആളൊന്നും, ലോകം മൊത്തം അറിയപ്പെടുന്ന ആളൊന്നും അല്ലല്ലോ, അതുപോലെ ഇന്ത്യയിൽ അറിയപ്പെടുന്ന വലിയ ആളൊന്നും അല്ലല്ലോ. ആരായാലും ചോദിക്കും.
നിർത്തണോ?
അത് നീ പറഞ്ഞതുകൊണ്ട്, നീ പറഞ്ഞതുകൊണ്ട്
നിന്റെ കിണത്തിലിട്ടൊന്ന് തന്നാലുണ്ടല്ലോ.
നീ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ചോദിച്ചത് എന്ന് പറയുന്നുണ്ട്. നീ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ചോദിച്ചത് എന്ന് പറയുമ്പോൾ അനീഷിനോട് നീ എന്ന് വിളിക്കരുതെന്ന്. ഈ നീ, എടി, പോടി ഇതെല്ലാം ഈ ഇതിലുള്ളതാണ്. ഒരുപാട് പേര് പറഞ്ഞു കേട്ടോ, എന്നെ പൊടി എന്ന് വിളിക്കരുത്, എന്നെ എടി എന്ന് വിളിക്കരുത് എന്നൊക്കെ. ഇന്നലെ ആണെങ്കിൽ appani sarath അനുമോളെ എടി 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 നൂറ് വട്ടം ജയിലിൽ കിടന്ന് വിളിക്കുന്നത് കണ്ടു. അതൊന്നും പ്രശ്നമല്ലേ? അപ്പൊ ഇവർക്ക് കുറച്ച് പ്രത്യേകത ഉള്ള ആൾക്കാർ എടി എന്ന് വിളിച്ചാൽ പ്രശ്നമില്ല. ബാക്കി ബാക്കി അവിടെ ഗെയിം കളിക്കുന്നവരെ അബദ്ധത്തിൽ എങ്ങാനും എടി എടാ എടാ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അത് വിഷയമാണ്. പക്ഷെ ഇവർക്ക് ആണുങ്ങളെ എടാന്ന് വിളിക്കാം, അവിടെ എടാന്നൊക്കെ കിടന്ന് വിളിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇതെന്താണ്, രണ്ടും രണ്ട് തരമാണോ? ചില ചിലർക്ക് ചില റൂൾസ്, പലർക്കും വേറെ ചിലർക്ക് വേറെ റൂൾസും ആണോ? എടി പോടി എടാ വാടാ ഇതൊക്കെ ഗെയിമിലുള്ളതാണ്.
ഇതിപ്പോ എന്നെ ഇന്ന പേരെ വിളിക്കാവൂ, എന്നെ ഇതുപോലെ കാണാവൂ, ഞാനൊരു വലിയ എന്തോ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവർക്ക് ഇത് പറ്റുമെന്ന് തോന്നുന്നില്ല bigg boss. ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു കേട്ടോ, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യുക. ഈ ട്രോളിനകത്ത് നമ്മൾ കുറെ കാര്യങ്ങൾ ഈ ട്രോളിനകത്ത് മനസ്സിലാക്കാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത് എടുത്ത് തന്നെ പറഞ്ഞത്. എന്തായാലും അവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ ആൺ പെൺ വ്യത്യാസം അങ്ങനെ ഒന്നുമില്ല, എല്ലാവരെയും ഒരു റൂമിലാണ് കിടത്തിയിരിക്കുന്നത്. അതുപോലെ ഭാഷകൾ സംസാരിക്കുന്ന മിതമായ ഭാഷകൾ സംസാരിക്കും. എന്നെ ഒരാൾ എടാന്ന് വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടത്തില്ല, ഞാൻ പറയും എന്നെ എടാന്ന് വിളിക്കരുതെന്ന് പറയും. അങ്ങനെ പറഞ്ഞ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോഴത്തേക്ക് ചിലപ്പോൾ എന്നെ ഈ പറയുന്ന ആൾ തന്നെ നീ പോടാന്ന് പറയും, നീ എടാന്ന് പറയും. അതാ game game part of the ഗെയിമാണ്. അല്ലാതെ അവരെ അറിഞ്ഞുകൊണ്ടൊന്നും വിളിക്കുന്നതല്ല, അല്ലെങ്കിൽ അവരൊരു വേറൊരു രീതിയിലേക്ക് കൊടുക്കുന്നില്ല. ഇവിടെ പറയുന്നത് എന്നെ എടാന്ന് വിളിക്കരുത്, എന്നെ എടീന്ന് എടാന്ന് വിളിക്കരുത്, എടീന്ന് വിളിക്കരുത്, ഇതൊക്കെയാണ് bigg boss ഹൗസിലെ പ്രശ്നം. അപ്പൊ ഞാൻ പറഞ്ഞത് അവിടെ കുറച്ച് പേര് ചില ആൾക്കാരെല്ലാം അവിടെയുള്ള അനുമോളെ ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം appani sarath എടി എടിന്ന് വിളിക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടി പൊളി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ ചിലര് മാത്രം വിളിക്കുമ്പോഴത്തേക്ക് ഇവരതൊരു വലിയൊരു ഇഷ്യൂ ആക്കി വലിയൊരു സംഭവമാക്കി മാറ്റുന്നു. അതൊന്നും ഒരു ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. വേറെ ഒന്നും കൊണ്ടല്ല, അതൊക്കെ ഈ വെളിയിലേക്ക് ഒരു മെസ്സേജ് കൊടുക്കുകയാണ്. എന്നെ അവൻ എടിയെന്ന് വിളിച്ചു, എന്നെ അവള് എന്നെ എടിയെന്ന് വിളിക്കേണ്ട ആവശ്യം എന്തിരിക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഇവരുടെയൊക്കെ ഫാൻസിന് ഓ അങ്ങനെ വിളിച്ചത് ശരിയായില്ല എന്നൊക്കെ പറയും. പക്ഷെ അവര് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അവിടെ ബാക്കിയുള്ളവരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നുണ്ട്. ഈ ആളെ തന്നെ എടിയെന്ന് വിളിക്കുന്ന എത്രയോ പേര് അതിനകത്തുണ്ട്. അപ്പൊ അവരെ വിളിക്കുന്നതൊന്നും പ്രശ്നമല്ല. ഏഹ് അപ്പൊ എന്തായാലും ഞാൻ ആദ്യം ചോദിച്ചതുപോലെ രേണു ഇപ്പോൾ ബിഗ് ബോസിൽ കാണിച്ചു കൊണ്ടിരുന്ന ഈ സംഭവങ്ങൾ നിങ്ങളിപ്പോ ഈ ട്രോളിലും കണ്ടു കാണും, അതുപോലെ തന്നെ നിങ്ങൾ എപ്പിസോഡിലും കണ്ടു കാണും, ലൈവിലും കണ്ടു കാണും. ഈ കരച്ചിൽ നാടകം, അതുപോലെ സുധിയുടെ പേരെടുത്തിടുന്നത്, സുധിയുടെ പേര് പറയുമ്പോഴത്തേക്ക് അത് വെച്ച് കയറാൻ നോക്കുന്നത്, അതുപോലെ കിച്ചുവിനെ സപ്പോർട്ട്, കിച്ചുവിനെ മാത്രം വിളിച്ച് കരയുന്നത്, ഏഹ് ഇതൊക്കെ നിങ്ങൾക്ക് ഇത് ഒറിജിനലായിട്ട് തോന്നുന്നുണ്ടോ, ഫേക്ക് ആയിട്ട് തോന്നുന്നുണ്ടോ? നിങ്ങൾ ഉറപ്പായിട്ടും ഇത് കമന്റ് ചെയ്യണം. ഓക്കെ, എന്തായാലും ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ ഹൈപ്പ് എന്ന ബട്ടൺ ഉണ്ട്, അതിലൊന്ന് പ്രസ് ചെയ്തേക്കണം. ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.